എങ്ങനെയാണ് ഗ്യാരണ്ടിക്ക് വാറണ്ടി ഉള്ളത്? പക്ഷേ അല്ല, നമ്മുടെ ഒറിജിനൽ ഹെയർ തന്നെ. അക്വാലോജിക് ഉണ്ട്, ഡെംഡോക്ക് ഉണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഷുഗറിന്റെ മസ്കാരയ്ക്ക് നമ്മൾ 25. ഹായ്, ഗ്ലോ ആൻഡ് ഗോയുടെ പുതിയ ഓഫറിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഗോപിക. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അഞ്ചലിലെ ഗ്ലോ ആൻഡ് ഗോയിലാണ്. അപ്പം നമ്മുടെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇപ്പം നമ്മുടെ ലാക്മെയുടെ മൂസ്, നമുക്കിത് വീക്കിലി ഓഫറാണ് കേട്ടോ. ലാക്മെയുടെ മൂസ്, ലാക്മെയുടെ അബ്സല്യൂട്ടിന്റെ മൂസിന് 25% ഓഫും ലാക്മെയുടെ CC cream, ലാക്മെയുടെ CC ക്രീമിന് 95-ന്റെ CC ക്രീമിന് 25% ഓഫും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഷുഗറിന്റെ മസ്കാര, എല്ലാവരും മസ്കാര യൂസ് ചെയ്യുമല്ലോ. അപ്പം മസ്കാര യൂസ് ചെയ്യാത്ത ആരുമില്ല. അപ്പൊ ഷുഗറിന്റെ മസ്കാരയ്ക്ക് നമ്മൾ 25% ഓഫ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെൻ ടൈപ്പ് ഐലൈനർ, നമ്മളിപ്പോൾ എല്ലാവരും കണ്ണെഴുതാൻ ആഗ്രഹിക്കാത്ത ആരും കാണില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പെൻ ടൈപ്പ് നമ്മുടെ മെബിലൈൻ്റെത് ലാക്മെയുടെ ഒക്കെ നമ്മൾ 25% ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ് ആൽപ്സിന്റെ റോസ്മേരി വാട്ടർ. നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇപ്പോൾ ഹെയർ ഫോളും ഇപ്പോഴത്തെ ഈ പൊല്യൂഷൻ കാരണം ഒരുപാട് പേർക്ക് എല്ലാവർക്കും നല്ല ഹെയർ ഫോൾ വരുന്നുണ്ട്. അപ്പം അതിനുള്ള ഏറ്റവും നല്ലൊരു പരിഹാരമായ ഒരു സാധനമാണ് ആൽപ്സിന്റെ റോസ്മേരി വാട്ടർ. ഇതിപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മുടെ ഷോപ്പിൽ തന്നെ ഒരുപാട് ഇത് പോകുന്നുണ്ട്. ഇപ്പൊ റോസ്മേരിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. റോസ്മേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹെയർ ഫോളും നല്ല ഹെയർ ഫോൾ ഉള്ളവർക്കൊക്കെ നല്ലപോലെ യൂസ് ചെയ്യാം. അതുപോലെ നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് തന്നെ യൂസ് ചെയ്ത് ഒരുപാട് റിസൾട്ട് കിട്ടും. ഇപ്പൊ അതല്ല, നമുക്കിപ്പോ നാളെ ഒരു ഫംഗ്ഷന് പോകണം, അപ്പൊ നമുക്കിപ്പോ ഹെയർ കുറവായിരിക്കും, അല്ലെങ്കിൽ ഹെയറിന്റെ തിക്നെസ് കുറവായിരിക്കാം, ഹെയർ ലോങ് കുറവായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു പരിഹാരം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, ഒറിജിനൽ ഹെയർ. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരുപാട് ഒറിജിനൽ ഹെയർ ഉണ്ട്. ഇത് ഒറിജിനൽ ഹെയർ ആണ്. ഇപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് നൈലോൺ ആണോന്ന്, പക്ഷെ അല്ല, നമ്മുടെ ഒറിജിനൽ ഹെയർ തന്നെയാണിത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ നമുക്കിപ്പോ പെട്ടെന്ന് നമുക്കിപ്പോ ഒരു ഫംഗ്ഷൻ നാളെ പോകണം, അപ്പൊ എനിക്കൊരു ഹെയർ വെക്കണം. ഇപ്പൊ എല്ലാവരും ചോദിക്കും നിന്റെ ഹെയർ എന്ത് എവിടെ പോയെന്ന് എല്ലാവരും ചോദിക്കത്തില്ലേ. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു ഹെയർ വെക്കണമെങ്കിൽ ഇത് ക്ലിപ്പ് ടൈപ്പ് ആണ്. ഇത് നമ്മുടെ ഹെയറിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ക്ലിപ്പ് വരുന്നുണ്ട്. ക്ലിപ്പിൽ തന്നെ ചുരുണ്ടതും എല്ലാ ഹെയറും, നമുക്ക് പലരുടെയും പല ഹെയർ ആണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറേ വെറൈറ്റീസ് ഹെയർ നമ്മുടെ കയ്യിൽ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് ആന്റിക്കിന്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. മാലയാണെങ്കിലും ജിമുക്കുകളാണെങ്കിലും ഒരുപാട് നമ്മുടെ കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ഈ അഞ്ചൽ നാട്ടിൽ തന്നെ എല്ലാവരും തിരക്കി നടക്കുന്ന ഒരു സംഭവമാണ് ആന്റിക്കിന്റെ മാല, വള, നെക്ലേസ് എല്ലാം എവിടെ കിട്ടുമെന്നുള്ളൊരു കാര്യം ഇവിടെ ഒരുപാട് പേര് വന്ന് തിരക്കി നടക്കുന്ന ഒരു കേസാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ അതിനുള്ള ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക്കിന്റെ മാല വേണമെങ്കിലും കമ്മലാണെങ്കിലും ആന്റിക്കിന്റെ വളകളൊക്കെ ആണെങ്കിലും നമ്മുടെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ആണ്. പല മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് വെഡിങ്ങിനാണെങ്കിലും റിസപ്ഷൻ ആണെങ്കിലും എൻഗേജ്മെന്റിനാണെങ്കിലും ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാവരും ഇപ്പൊ തിരുവനന്തപുരത്തും എറണാകുളത്തൊക്കെ പോയിട്ടാണ് പാർലർ പ്രൊഡക്റ്റുകൾ എടുക്കുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ നമ്മുടെ അഞ്ചല് നമ്മുടെ ഗ്ലോ ആൻഡ് ഗോയിൽ പാർലറിന്റെ പ്രൊഡക്റ്റുകളെല്ലാം അവൈലബിൾ ആണ്. സ്പാ ആണെങ്കിലും ഡീറ്റാൻ ആണെങ്കിലും ബ്ലീച്ചുകളാണെങ്കിലും ഫേഷ്യൽ കിറ്റുകളാണെങ്കിലും എല്ലാം സ്മൂത്തനിങ് ക്രീമും കെരാറ്റിൻ ക്രീമും ഒക്കെ നമ്മുടെ ഗ്ലോ ആൻഡ് ഗോയിൽ ഇവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ഈ ഷോപ്പിൽ നമ്മുടെ പാർലർ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും 5% ഡിസ്കൗണ്ട് കൊടുക്കുന്നതാണ്. ഗ്യാരണ്ടിക്കകത്ത് പെട്ടെന്ന് കളർ പോവോ, അല്ലെങ്കിൽ നിങ്ങൾ ഗ്യാരണ്ടിക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ടോ, എങ്ങനെയാണ്? ഇപ്പൊ എല്ലാവരും എടുക്കുമ്പോൾ ഇപ്പൊ ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു കട ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പം ചോദിക്കും എങ്ങനെയാണ് ഗ്യാരണ്ടിക്ക് വാറണ്ടി ഉണ്ടോ, അല്ലെങ്കിൽ ഇട്ടുകൊണ്ട് നമുക്കത് കുളിക്കാമോ, അത് വാഷ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണെന്നുള്ള സംശയം ഒരുപാട് പേർക്കുണ്ട്. നമ്മുടെ വെച്ച് നമുക്കത് ഇട്ടുകൊണ്ട് കുളിക്കാൻ, നമുക്ക് വാഷ് ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ അതോടൊപ്പം തന്നെ 6 മാസത്തിനുള്ളിൽ കളർ പോവുകയാണെങ്കിൽ, 6 മാസത്തിനകത്ത് കളർ പോവുകയാണെങ്കിൽ നമ്മളൊരു ഗ്യാരണ്ടി കാർഡ് കൊടുക്കുന്നുണ്ട്. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മളത് മുക്കി അവർക്ക് തിരിച്ചത് പ്ലേറ്റ് ചെയ്ത് കൊടുക്കും. നമ്മുടെ ഒരിക്കലും അങ്ങനെ ഒരു 6 മാസത്തിനുള്ളിൽ കളർ പോവില്ല. എന്നാൽ നമ്മളതൊരു ഗ്യാരണ്ടി കൊടുക്കുവാണ്. ഇത് നമ്മുടെ സാധാ ഗ്യാരണ്ടി ടൈപ്പ് അല്ല, മൈക്രോ പ്ലേറ്റിംഗ് ആണ്. ഗോൾഡിന്റെ ഒരു അംശം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, നമുക്ക് ഓൺലൈനിൽ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണോന്ന്. നമുക്കതിവിടെ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഡെംഡോക്ക് ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞു ആൽപ്സിൻ്റെ കാര്യം, നമുക്കിവിടെ ആൽപ്സ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളുണ്ട്. ഗുഡ് വൈബ്സിൻ്റെ ഫേസ് മാസ്ക് ആണെങ്കിലും ഉപ്റ്റൻ്റെ ഇൻസ്റ്റാഗ്ലോ പൗഡറും ഒക്കെ നമ്മുടെ ഗ്ലോ ആൻഡ് ഗോയിൽ അവൈലബിൾ ആണ്. ഗുഡ് വൈബ്സിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്. അതുപോലെ തന്നെ മിനിമലൈസ്ഡ് ഒരുപാട് പേര് നമ്മുടെ ഷോപ്പിൽ വന്ന് ചോദിക്കും, അയ്യോ ഇവിടെ ഉണ്ടോ ഈ ഓൺലൈൻ പ്രോഡക്റ്റുകൾ ഷോപ്പിൽ കിട്ടുമെന്ന്. ഉറപ്പായിട്ട് നമ്മുടെ ഷോപ്പിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. അക്വാലോജിക് ഉണ്ട്, ഡെംഡോക്ക് ഉണ്ട്, ഡോട്ട് ആൻഡ് കീ ഉണ്ട്, ന്യൂട്രോജീന, വാവോ, പിൽഗ്രീം, അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളും. ഇപ്പം തന്നെ എൻവൈബയുടെ സ്ട്രോക്കും അതിപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബ്ലഷ് ആയിട്ടും നമുക്ക് ഇലുമിനേറ്റിംഗ് ആയിട്ട് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫേസ് നല്ല എത്രത്തോളം ഗ്ലോ ആയിട്ടിരിക്കാമോ അത്രത്തോളം സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ബ്രാൻഡാണ് എൻവൈബയുടെ പ്രോ സ്ട്രോക്ക് ക്രീം എന്ന് പറയുന്നത്. അതെല്ലാം നമ്മുടെ ഗ്ലോ ആൻഡ് ഗോയിൽ അവൈലബിൾ ആണ്.